രായമംഗലം ഗ്രാമപഞ്ചായത്ത് 2025- 26 സാമ്പത്തിക വർഷത്തെ ബജറ്റ് അവതരിപ്പിച്ചു. പഞ്ചായത്തിനെ സമഗ്രവും സുസ്ഥിരവുമായ വികസനത്തിലേക്ക് നയിക്കുക എന്ന ലക്ഷ്യം മുൻനിർത്തിയാണ് ബജറ്റിന് രൂപം നൽകിയിട്ടുള്ളത്. ഭൂരഹിതർക്ക് സ്ഥലം വാങ്ങൽ, ക്ഷീരമേഖല, സമ്പൂർണ്ണ റോഡ് മെയിന്റനൻസ് എന്നിവയ്ക്ക് മുൻതൂക്കം നൽകി രായമംഗലം ഗ്രാമപഞ്ചായത്തിന് 61,15,988 രൂപ വരവും 60,34,44,387 രൂപ ചിലവും 65,71,601 രൂപ നീക്കിബാക്കിയും പ്രതീക്ഷിക്കുന്ന ബജറ്റാണ് അവതരിപ്പിച്ചത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് NP അജയ്കുമാറിന്റെ അധ്യക്ഷതയിൽ ചേർന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ദീപ ജോയി ബജറ്റ് അവതരണം നടത്തി.
ഹരിതകർമ്മസേന പ്രവർത്തനം കൂടുതൽ കാര്യക്ഷമവും ജനകീയവുമാക്കും. അതോടൊപ്പം തന്നെ ഗാർഹിക ശൗചാലയങ്ങളുടെ അറ്റകുറ്റപ്പണികൾ, ബയോഗ്യാസ്, ഗാർഹിക കമ്പോസ്റ്റിങ്ങിനായി ബൊക്കാഷി ബക്കറ്റ്, വനിതകൾക്ക് മെൻസ്ട്രുവൽ കപ്പ് നൽകൽ എന്നീ പദ്ധതി ഉൾപ്പെടെ ശുചിത്വ മാലിന്യ സംസ്കരണ മേഖലയ്ക്കായി 83 ലക്ഷം രൂപ ഈ ബജറ്റിൽ വിഭാവനം ചെയ്തിട്ടുണ്ട്.
പാർപ്പിട മേഖലയ്ക്ക് 11 കോടി, കൃഷി അനുബന്ധ മേഖലകളിൽ 61 ലക്ഷം രൂപ, മൃഗസംരക്ഷണം 1.27 കോടി, റോഡ് വികസനത്തിന് 7 കോടി രൂപ, വഴിവിളക്ക് പരിപാലനം 1 കോടി, കുടിവെള്ളം, ശുചിത്വം, മാലിന്യ സംസ്കരണം 1.5 കോടി, വനിതാ ശിശു വയോജന ഭിന്നശേഷി ക്ഷേമ പരിപാടികൾ 1.3 കോടി, ആസ്തി വികസനം 4 കോടി എന്നിവയാണ് മുന്തിയ വകയിരുത്തലുകൾ. കുറുപ്പമ്പടി ബസ് സ്റ്റാൻഡ് പൂർത്തീകരണം, ആശുപത്രികളുടെ വികസനം ഉൾപ്പെടെ വിവിധ ആസ്തികളുടെ നിർമ്മാണം എന്നിവയാണ് ബജറ്റ് ലക്ഷ്യമിടുന്നതെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് NP Ajayakumar അറിയിച്ചു.
എല്ലാ മേഖലകളെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് ഒന്നും തന്നെ വിട്ടുപോകാത്ത രീതിയിൽ ആണ് ബജറ്റ് തയ്യാറാക്കിയിട്ടുള്ളത്. ഈ ബജറ്റിന് വേണ്ടി നേതൃത്വം കൊടുത്ത പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ്, അതുപോലെ അക്കൗണ്ടൻറ്റ് എല്ലാവർക്കും ഇതിനൊപ്പം തന്നെ നമുക്കിത്തരത്തിൽ മുന്നോട്ട് പോകാൻ കഴിയുന്നത് പഞ്ചായത്ത് ഭരണസമിതി കക്ഷി രാഷ്ട്രീയത്തിന് അതീതമായി വികസനപരമായ ചർച്ചകളിലെല്ലാം ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുന്നോട്ട് പോകുന്നതുകൊണ്ടാണ്. മുഴുവൻ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികൾക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഉദ്യോഗസ്ഥ സുഹൃത്തുക്കൾ, മറ്റ് പൊതു സമൂഹം നമ്മുടെ എല്ലാ കാര്യത്തിലും മറ്റൊന്ന് ഒരു അതിർവരമ്പുകളും ഇല്ലാതെ പ്രത്യേകം വേറെ രാഷ്ട്രീയം ഒന്നും നോക്കാതെ തന്നെ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങൾക്ക് കോവിഡ് കാലഘട്ടം മുതൽ തന്നെ തുടങ്ങി വന്ന ആ ഒരു സഹകരണം ഇപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നുണ്ട്. വ്യവസായ കച്ചവട സ്ഥാപനങ്ങളെല്ലാവരും പരമാവധി ലൈസൻസ് എടുത്ത് നമ്മളെ സഹായിക്കുന്നുണ്ട്. ആ ലൈസൻസിൻ്റെ എണ്ണമൊക്കെ അതുകൊണ്ട് നമുക്ക് ഗണ്യമായ വർധനവുണ്ടാക്കാൻ കഴിഞ്ഞിട്ട് വരുമാനത്തിൻ്റെ കാര്യത്തിലും ഒരു ഗണ്യമായ വർധനവ് ഉണ്ടാക്കാൻ കഴിയുന്നതുകൊണ്ടാണ് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ചെയ്യാൻ കഴിയുന്നത്. വരുന്ന വർഷവും വരുമാനത്തിലും ഒരു കുതിച്ചുചാട്ടം നമുക്കുണ്ടാക്കാൻ കഴിയണം. വരവ് ഉണ്ടെങ്കിലാണ് നമുക്ക് ബജറ്റിനനുസരിച്ച് ചെലവ് ചെയ്യാൻ കഴിയുള്ളൂ. അത്തരത്തിലൊരു ബാലൻസ്ഡ് ബഡ്ജറ്റാണ് ഇവിടെ അവതരിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിന് പിന്തുണ നൽകിയ എല്ലാവർക്കും, പ്രത്യേകിച്ചും മാധ്യമങ്ങളടക്കം എല്ലാവർക്കും പ്രത്യേകം നന്ദി അറിയിക്കുകയാണ്.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് NM Saleem, ജില്ലാ പഞ്ചായത്ത് മെമ്പർ ഷൈമി വർഗീസ്, ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ, മെമ്പർമാരായ KK Mathukunju, Joy Pooneli, standing committee ചെയർമാൻമാരായ ബിജു കുര്യാക്കോസ്, സ്മിത അനിൽകുമാർ, രാജി ബിജു, മെമ്പർ സുബിൻ NS, നിർവഹണ ഉദ്യോഗസ്ഥരായ സുഭാഷ് ജി, രഞ്ജു ജോസഫ് തുടങ്ങിയവർ പങ്കെടുത്ത് ആശംസകൾ നേർന്നു. അസിസ്റ്റന്റ് സെക്രട്ടറി വിജയൻ ES സ്വാഗതവും അക്കൗണ്ടന്റ് വിനേഷ് കെ നന്ദിയും രേഖപ്പെടുത്തി. News bureau, Rayamangalam.